പ്രാവിനെ പോൽ രണ്ടു ചീറകുണ്ടെന്നാകിൽ ഞാൻ ശീഘ്രം എത്തും പറന്നിന്റെ മണവാളൻ സന്നിധോ. സ്വർഗഭാഗ്യം എത്ര യോഗ്യം ആർക്കു വർണ്ണിക്കാം, ആദിൻ ഭാഗ്യമോർക്കും തോറുമേനിക്കാശയേറുന്നേ.
യെഹെസ്കേൽ 38:5 ഇങ്ങനെ വായിക്കുന്നു: അവരോടുകൂടെ ഒട്ടൊഴിയാതെ പരിചയം തലക്കോരിയും ധരിച്ച പാർസികൾ. ആരാണ് ഈ പാർസികൾ? ഇറാൻ, പേർഷ്യ. റഷ്യയുടെ കൂടെ മാർച്ച് ചെയ്ത് വരുന്ന ആദ്യത്തെ രാജ്യം ഇറാൻ. അങ്ങനെ ഒരു കൂട്ടുകെട്ടെ ഉണ്ടായിരിക്കുന്നത് നിങ്ങൾ കണ്ടോ? കണ്ടോ? നമ്മുടെ കൺമുമ്പിൽ കണ്ടോ? ഇത് പറഞ്ഞിരിക്കുന്നത് എത്ര വർഷമായി? അതേക്കുറിച്ചുള്ളത് ഞങ്ങൾക്കറിയണമെന്ന് ആഗ്രഹിക്കുന്നവര് ഈ അധ്യായങ്ങൾ സൂക്ഷ്മമായി വായിക്കുക. അവർ കൂട്ടുകെട്ടുണ്ടാക്കി എവിടെയാണ് വരുന്നത്, എവിടെയാണ് ഈ കൂട്ടുകെട്ടുണ്ടാക്കി വരുന്നതെന്ന് ഞാൻ പറയാം. നോക്കിയേ, അതിൻ്റെ 8-ാം വാക്യം ഞാൻ വായിക്കുകയാണ്. 8-ാമത്തെ വാക്യം ഞാൻ വായിക്കുകയാണ്. ഏറിയ നാൾ കഴിഞ്ഞിട്ട് നീ സന്ദർശിക്കപ്പെടും. വാളിനൊഴിഞ്ഞു പോന്നതും പല ജാതികളിൽ നിന്ന് ശേഖരിക്കപ്പെട്ടതുമായ ഒരു രാജ്യത്തിലേക്ക് നീ ഒടുക്കം വന്നു ചേരും. നിരന്തര ശൂന്യമായി കിടന്നിരുന്ന ഇസ്രയേൽ പർവ്വതങ്ങളിൽ തന്നെ. എന്നാൽ അവർ ജാതികളുടെ നിന്ന് വന്ന് എല്ലാവരും നിർഭയമായി വസിക്കും. നീ മഴക്കോൾ പോലെ കയറി വരും. നീ നിന്റെ എല്ലാ പടക്കൂട്ടങ്ങളും നിന്നോട് കൂടെയുള്ള പല ജാതികളും മേഘം പോലെ ദേശത്തെ മൂടും. യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു. സ്വർഗത്തിലെ ദൈവമാണ് അരുളി ചെയ്യുന്നത്. 2624 വർഷം മുമ്പ് പറഞ്ഞ വാക്കാണിത്. റഷ്യയും റഷ്യയോട് കൂടെ ഇറാൻ മുതലായ രാജ്യങ്ങൾ. അതിൻ്റെ വിശദീകരണം അവരാണോ എന്നൊക്കെ ഉള്ളത് ഞാൻ എടുത്തു തരാം. എന്നാൽ ഇവിടെ പറയുന്നത് ശ്രദ്ധിച്ചാട്ടെ. അവര് എവിടെ വരും? നിരന്തര ശൂന്യമായി കിടന്ന ഇസ്രയേൽ പർവ്വതങ്ങളിൽ. ഞങ്ങളെ കേൾക്കുന്ന ഏവർക്കും വേഗം വരുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹവന്ദനം. വളരെ കലുഷമായൊരു രാഷ്ട്രീയ അന്തരീക്ഷത്തിലാണ് ലോകം മുന്നോട്ട് കടന്നു പോകുന്നത്. യുദ്ധങ്ങളും യുദ്ധത്തിൻ്റെ ശ്രുതികളും വളരെ ശക്തമാണ്. എന്ത് നടക്കും എന്ന് ആഗോളമായൊരു ഭീതിയും ഒരു ആകുല ചിന്തയും മനുഷ്യനെ ഭരിച്ചിട്ടുണ്ട്. ഈ സാഹചര്യങ്ങളിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് ആർക്കും ഗ്രഹിപ്പാൻ കഴിയാതെ വലിയൊരു സമൂഹം ഭീതിയിൽ കഴിയുന്ന ഒരു നാളുകളിൽ നമുക്ക് തിരിഞ്ഞു നോക്കാനുള്ളത് ദൈവവചനത്തിലേക്കാണ്. വളരെ വ്യക്തമായി ഇന്ന് നടക്കുന്ന കാര്യങ്ങളുള്ള ബന്ധത്തിൽ ബൈബിളിന് ചില സത്യങ്ങൾ വെളിപ്പെടുത്താനായിട്ടുണ്ട്. അനേകര് ഫോൺ ചെയ്തും അല്ലാതെയൊക്കെ ചോദിക്കുന്നുണ്ട്, റഷ്യ ഇപ്പോൾ ഇസ്രയേലിനെ ആക്രമിക്കുമോ? ഇതൊരു ലോകമഹായുദ്ധത്തിലേക്ക് തിരിയുമോ?
ഇസ്രയേലിനെ രാഷ്ട്രങ്ങൾ നശിപ്പിക്കുമോ എന്ന് വേണ്ട, ഇറാനെ ഇസ്രയേൽ നശിപ്പിക്കുമോ? ഇപ്പോൾ നടക്കുന്ന യുദ്ധം ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന വെളിച്ചത്തിലാണോ? എന്തെല്ലാം സംശയങ്ങളാണ് ഓരോരുത്തർ ചോദിക്കുന്നത്. ഒരു പരിധിവരെ ദൈവജനത്തിൻ്റെ വെളിച്ചത്തിൽ അതിന് ആൻസർ തരുവാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കും. കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്, ഇങ്ങനെ സംശയങ്ങൾ ഉളവാകുന്ന ഒരു നാളുകളിൽ നിങ്ങൾ പരിശോധിക്കേണ്ടത് എൻ്റെ വചനമാണെന്ന് സ്വർഗത്തിലെ ദൈവം നമ്മോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. യെഹെസ്കേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്നാണ് ഞാൻ രേഖപ്പെടുത്തുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് തന്നെ ഒരു പ്രവാചകനായിട്ടാണ്, യെഹെസ്കേൽ പ്രവാചകൻ. ഒരുപക്ഷെ പലരും ചിന്തിച്ചേക്കാം മനസ്സിലാക്കാൻ അല്പം ബുദ്ധിമുട്ടുള്ളൊരു ഗ്രന്ഥമാണെന്ന്. അല്ല, അത് വളരെ രസകരമായി ഗ്രഹിക്കാൻ കഴിയുന്ന സത്യങ്ങൾ നമ്മളെ മനസ്സിലാക്കി തരുന്ന ഒരു ഗ്രന്ഥമാണ്. ഈ യെഹെസ്കേൽ പ്രവാചകൻ എന്നാണ് ഇത് പ്രവചിച്ചത്? ഞാൻ ഒന്നാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം വായിക്കാം. 30-ാം ആണ്ട് 4-ാം മാസം 5-ാം തീയതി ഞാൻ കേബാർ നദീതീരത്ത് പ്രവാസികളുടെ ഇടയിൽ ഇരിക്കുമ്പോൾ സ്വർഗം തുറന്ന് ഞാൻ ദിവ്യ ദർശനങ്ങൾ കണ്ടു. ഏതാണ് ഈ കേബാർ നദി? ബാബിലോണിലൂടെ ഒഴുകുന്ന യൂഫ്രട്ടസ് നദിയുടെ ഒരു ശാഖയാണ് കേബാർ നദി. എന്ന് പറഞ്ഞാൽ ഇസ്രയേലിൽ ജീവിച്ചിരുന്ന പ്രവാചകനായ എസക്കേലിനെയും ദാനിയേലിനെയും ഒക്കെ പിടിച്ചുകൊണ്ടുപോയി എങ്ങോട്ട്? ബാബേൽ പ്രവാസത്തിൽ കൊണ്ടുപോയി. എസക്കേല് ഈ ബാബേൽ പ്രവാസത്തിൽ പോകുന്നത് ക്രിസ്തുവിന് ഏതാണ്ട് 595-നും 570-നും ഇടയ്ക്കാണ്. ഞാൻ ഒരു റൗണ്ട് ഫിഗർ എടുത്ത് അങ്ങ് പറയാം, ഏതാണ്ട് BC 600. Israel Babel പ്രവാസത്തിൽ പോകുന്നത് മുമ്പ് കൂട്ടി പ്രവാചകന്മാർ പറഞ്ഞു, അതങ്ങനെ സംഭവിക്കും, നിങ്ങൾ ദൈവത്തെ അനുസരിക്കാത്തതിൻ്റെ ഫലമായി നിങ്ങൾ ബാബേൽ പ്രവാസത്തിൽ പോകും. അത് സംഭവിച്ചത് നമ്മൾ നോക്കിയാൽ ക്രിസ്തുവിന് ഏതാണ്ട് 600 വർഷം മുമ്പാണ്, ഏതാണ്ട് BC 600-ലാണ്. അപ്പോൾ ഈ പ്രവാചകൻ, ഈ എസക്കേൽ പ്രവാചകനും ദാനിയേൽ പ്രവാചകനും ഒക്കെ ഈ പ്രവാസത്തിൽ കിടക്കുകയാണ്. ഇവിടെ നമ്മൾ വായിക്കുന്നുണ്ട്, ഞാൻ പ്രവാസികളുടെ ഇടയിൽ ഇരിക്കുകയാണ്, കേബാർ നദീ തീരത്തിരിക്കുകയാണ്. യൂഫ്രട്ടസ് നദിയുടെ ഒരു ശാഖയാണ് കേബാർ നദി, അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം വ്യക്തമായല്ലോ, 70 വർഷമേ ബാബേൽ പ്രവാസമുണ്ടായിരുന്നുള്ളൂ. ആ ബാബേൽ പ്രവാസത്തിന്റെ സമയത്ത് പ്രവചിച്ചതാണ് എന്ന് പറഞ്ഞാൽ ലളിതമായി ഞങ്ങളെ കേൾക്കുന്നവരോടൊരു കാര്യം പറയട്ടെ, ഇന്നേക്ക് ഏതാണ്ട് 2600 വർഷങ്ങൾക്ക് മുമ്പ്, ഏതാണ്ട് 2624 വർഷം മുമ്പ്, ഒന്നുകൂടെ ഞാൻ പറയട്ടെ, ഇന്നേക്ക് ഏതാണ്ട് 2624 വർഷം മുമ്പ് പ്രവചിച്ച പ്രവചനമാണ് ഈ എസക്കേൽ പ്രവാചകൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ കരങ്ങളിൽ നോക്കുക, ഈ 2500-ഉം 2600 വർഷം മുമ്പ് രേഖപ്പെടുത്തിയ ആ പ്രവചനങ്ങൾ നിവർത്തിക്കാൻ ജെറമ്യാ 1:12 നമ്മൾ വായിച്ചു, ഞാൻ ജാഗരിക്കുകയാണ്, I am watching over my word to perform. സ്വർഗത്തിലെ ദൈവം അവൻ പറഞ്ഞ വാക്കുകൾ നിവർത്തിച്ചെടുക്കുവാൻ ജാഗരിക്കുകയാണ്.
എനിക്ക് പല അധ്യായങ്ങൾ എടുത്ത് പറയണമെന്നുണ്ട്. എന്നാൽ ഇന്നത്തെ പ്രശ്നങ്ങളുടെ രൂക്ഷമായ കാതലായ വിഷയം ഞാൻ എടുക്കാം. അത് ദൈവം അനുവദിക്കുന്നതനുസരിച്ച് ഞാൻ എടുക്കാനായിട്ട് ശ്രമിക്കാം. ഒരു വാക്യം പ്രാരംഭമായി വായിച്ചിട്ട് ഞാൻ പോകാം. ഞാൻ ആ വാക്യത്തിൽ ആരെക്കുറിച്ച് എങ്ങനെ പറഞ്ഞിരിക്കുന്നു എന്നൊക്കെ തെളിയിച്ചു തരാം. പക്ഷേ ഞാൻ ആരംഭമായിട്ടൊന്ന് വായിച്ചോട്ടെ. ഈ എസെക്കിയേൽ 38-ഉം 39-ഉം, അതിനു മുമ്പ് ഇതോട് ചേർത്ത് എസെക്കിയേൽ 35, 36, 37, 3 അധ്യായങ്ങൾ ഇതിനു മുമ്പുണ്ട്. അതിനുശേഷം 38-ഉം 39-ഉം അധ്യായം, 5 അധ്യായങ്ങൾ. ഈ 5 അധ്യായങ്ങളിൽ ഒരു വിഷയം മുന്തി നിൽക്കുന്ന കാണുന്നു. ഞാനത് കാണിക്കാം. ഇന്നത്തെ രാഷ്ട്രീയ പ്രശ്നത്തോടുള്ള ബന്ധത്തിൽ എൻ്റെ സഹോദരന്മാരെ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് വളരെ വിനയപ്പെട്ട് ഞാൻ പറയട്ടെ, ബൈബിളിലെ ഈ പ്രവചനം സത്യമാണ്. ഇന്ന് വായിക്കുന്ന വാർത്തകളുണ്ടല്ലോ പത്രത്തിലെ, 2600 വർഷം മുമ്പ് സ്വർഗത്തിലെ ദൈവം വെളിപ്പെടുത്തി തന്നതാണ് ഞാനും നിങ്ങളും വായിക്കുന്നത്. ഇവിടെ എസെക്കിയേൽ 38-ഉം 39-ഉം റഷ്യ ഇസ്രയേലിനെ ആക്രമിക്കുന്നതാണ് പറയുന്നത്. റഷ്യയുടെ കൂടെ മാർച്ച് ചെയ്ത് വരുന്ന ആദ്യത്തെ രാജ്യം ഏതാണ്? ഞാൻ വായിക്കാം. ഇന്ന ഇന്ന രാജ്യങ്ങൾ റഷ്യയുടെ കൂടെ മാർച്ച് ചെയ്ത് വരും. റഷ്യയാണോ എന്നൊക്കെ നോക്കാം. പക്ഷെ ഞാനൊരു വാക്യം വായിക്കാൻ വേണ്ടി, എന്നെ കേൾക്കുന്നവർക്ക് പരിചയമില്ലാത്തവർക്ക് പരിചയത്തിന് വേണ്ടി ഞാൻ പറഞ്ഞു പോവുകയാണ്. റഷ്യയുടെ കൂടെ മാർച്ച് ചെയ്തു വരുന്ന രാഷ്ട്രങ്ങൾ, അവരെ എതിർക്കുന്ന രാഷ്ട്രങ്ങൾ, ഇതെല്ലാം മധ്യപൂർവ്വദേശത്തിലുള്ള രാജ്യങ്ങളാണ്. ഏതൊക്കെ രാജ്യങ്ങളാണ് വരുന്നത് എടുക്കാം. പക്ഷേ ഞാനൊന്ന് ചൂണ്ടിക്കാണിക്കട്ടെ. ഇവിടെ ആദ്യം പറഞ്ഞ പേര് നോക്കണം. റഷ്യയുടെ കൂടെ മാർച്ച് ചെയ്ത് വരുന്നത് എസെക്കിയേൽ 38:5 ഇങ്ങനെ വായിക്കുന്നു: അവരോടുകൂടെ ഒട്ടൊഴിയാതെ പരിചയം തലക്കോരിയും ധരിച്ച പാർസികൾ. ആരാണ് ഈ പാർസികൾ? ഇറാൻ, പേർഷ്യ. റഷ്യയുടെ കൂടെ മാർച്ച് ചെയ്ത് വരുന്ന ആദ്യത്തെ രാജ്യം ഇറാൻ. അങ്ങനെ ഒരു കൂട്ടുകെട്ടെ ഉണ്ടായിരിക്കുന്നത് നിങ്ങൾ കണ്ടോ? കണ്ടോ? നമ്മുടെ കൺമുമ്പിൽ കണ്ടോ? ഇത് പറഞ്ഞിരിക്കുന്നത് എത്ര വർഷമായി? അതേക്കുറിച്ചുള്ളത് ഞങ്ങൾക്കറിയണമെന്ന് ആഗ്രഹിക്കുന്നവര് ഈ അധ്യായങ്ങൾ സൂക്ഷ്മമായി വായിക്കുക. അവർ കൂട്ടുകെട്ടുണ്ടാക്കി എവിടെയാണ് വരുന്നത്, എവിടെയാണ് ഈ കൂട്ടുകെട്ടുണ്ടാക്കി വരുന്നതെന്ന് ഞാൻ പറയാം. നോക്കിയേ, അതിൻ്റെ 8-ാം വാക്യം ഞാൻ വായിക്കുകയാണ്. 8-ാമത്തെ വാക്യം ഞാൻ വായിക്കുകയാണ്. ഏറിയ നാൾ കഴിഞ്ഞിട്ട് നീ സന്ദർശിക്കപ്പെടും, വാളിനൊഴിഞ്ഞു പോന്നതും പല ജാതികളിൽ നിന്ന് ശേഖരിക്കപ്പെട്ടതുമായ ഒരു രാജ്യത്തിലേക്ക് നീ ഒടുക്കം വന്നു ചേരും. നിരന്തര ശൂന്യമായി കിടന്നിരുന്ന ഇസ്രയേൽ പർവ്വതങ്ങളിൽ തന്നെ. എന്നാൽ അവർ ജാതികളുടെ നിന്ന് വന്ന് എല്ലാവരും നിർഭയമായി വസിക്കും. നീ മഴക്കോൾ പോലെ കയറി വരും. നീ നിന്റെ എല്ലാ പടക്കൂട്ടങ്ങളും നിന്നോട് കൂടെയുള്ള പല ജാതികളും മേഘം പോലെ ദേശത്തെ മൂടും. യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു. സ്വർഗത്തിലെ ദൈവമാണ് അരുളി ചെയ്യുന്നത്. 2624 വർഷം മുമ്പ് പറഞ്ഞ വാക്കാണിത്. റഷ്യയും റഷ്യയോട് കൂടെ ഇറാൻ മുതലായ രാജ്യങ്ങൾ. അതിൻ്റെ വിശദീകരണം അവരാണോ എന്നൊക്കെ ഉള്ളത് ഞാൻ എടുത്തു തരാം. എന്നാൽ ഇവിടെ പറയുന്ന ശ്രദ്ധിച്ചാട്ടെ, അവർ എവിടെ വരും? നിരന്തര ശൂന്യമായി കിടന്ന ഇസ്രയേൽ പർവ്വതങ്ങളിൽ. ബ്രദേഴ്സ്, സിസ്റ്റേഴ്സ്, ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, അവിടെ ഒരു വർണ്ണന ദൈവം കൊടുത്തു. എന്താണ് ആ വർണ്ണന? നിരന്തര ശൂന്യമായി കിടന്നിരുന്ന ഇസ്രായേൽ പർവ്വതം തന്നെ. എന്നാൽ അവർ ജാതികളുടെ നിന്ന് എല്ലാവരും നിർഭയമായി വസിക്കും. നോക്കുക, അവർ ജാതികളുടെ നിന്ന് വന്ന് ഇന്ന് ഇസ്രായേലിൽ പാർക്കുന്നവർ എവിടെ നിന്ന് വന്ന? ഇസ്രായേൽ ദേശം എങ്ങനെയായിരുന്നു? തിരുവചനത്തിൽ രേഖപ്പെടുത്തിയതുപോലെ നിരന്തര ശൂന്യമായി കിടക്കുകയല്ലായിരുന്നു. ആ നിരന്തര ശൂന്യമായി കിടന്ന സ്ഥലത്ത് ജാതികളുടെ ഇടയിൽ നിന്ന്, ഞാൻ കേൾക്കുന്നവരോട് പറയട്ടെ, ഇന്ത്യയിലുണ്ടായിരുന്നു യഹൂദന്മാർ, കേരളത്തിലുണ്ടായിരുന്നു യഹൂദന്മാർ, കൊച്ചിയിലും കൊടുങ്ങല്ലൂരും മാളയിലും പറവൂരും ചേന്നമംഗലത്തും ഒക്കെ യഹൂദന്മാരുണ്ടായിരുന്നു. ഞാൻ ചില സ്ഥലങ്ങളൊക്കെ പോയി സന്ദർശിച്ചു, പക്ഷെ അവിടെ എങ്ങും ഒരു യഹൂദനെ കണ്ടില്ല. കൊച്ചി സ്ഥലത്ത് ഇപ്പോൾ ഏതാണ്ട് 10-ൽ കുറവ് യഹൂദന്മാരുണ്ട്. ബാക്കിയൊക്കെ ഉള്ളവർ എന്ത് ചെയ്യും? അവരൊക്കെ വാഗ്ദത്ത നാട്ടിൽ മടങ്ങിപ്പോയി, അവർ ഇസ്രായേലിലോട്ട് മടങ്ങിപ്പോയി. ഞാൻ ഒരു കാര്യം ഓർപ്പിച്ചോട്ടെ, ദൈവം പറഞ്ഞ വാക്ക് നോക്കിക്കോട്ടെ, അവരെ ജാതികളിൽ നിന്ന് വന്ന് ഇസ്രായേൽ പർവ്വതങ്ങളിൽ പാർക്കുകയാണ്. വണ്ടർഫുൾ. ആ സന്ദർഭത്തിൽ റഷ്യയോട് ചേർന്ന് ഒരു കൂട്ടം രാജ്യങ്ങൾ, അതിൽ ആദ്യം പറഞ്ഞത് ഇറാൻ, അവർ വന്ന് ഇസ്രയേലിനെ ആക്രമിക്കും. അതിൻ്റെ വിശദീകരണത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ചോദിച്ചോട്ടെ, ഏത് ഗ്രന്ഥത്തിൽ എവിടെ നമുക്കിത് കാണാൻ കഴിയും? Keep it in mind. ഇത് രേഖപ്പെടുത്തിയത് 2624 വർഷം മുമ്പാണ്. ബൈബിൾ സത്യമാണെന്നുള്ളത് ഞാൻ ഒന്നുകൂടെ എടുത്ത് പറയട്ടെ. ഞാൻ ഈ ഭാഗം വായിക്കുമ്പോൾ ഞാനിങ്ങനെ പറയട്ടെ, നിങ്ങൾ റഷ്യയെക്കുറിച്ചും ഞാനവിടെ ഈ വാക്യം എനിക്ക് ഇംഗ്ലീഷിലൂടെ ഒന്ന് വായിച്ച് കേൾപ്പിക്കണം. കാരണം ഇതെന്നാ ഇത് സംഭവിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഓർക്കണം, 2624 വർഷം മുമ്പ് പറഞ്ഞതാണ്. പക്ഷെ ഇവിടെ പറയുന്നു, after many days you will be visited in the later years. അന്ത്യകാലത്തിൽ അനേക നാളുകൾക്ക് ശേഷം you will come into the land of those brought back from the sword and gathered from many people on the mountain of Israel, which had long been desolate. They were brought out of the nations, and now all of them dwell safely. ഞാനിത് വായിച്ചത് എന്തിനാണ്? എന്നാണിത് സംഭവിക്കുന്നത്? In the later days. ആ വാക്ക് ബൈബിളിൽ ഉപയോഗിക്കുന്നത് യേശുക്രിസ്തുവിന്റെ രണ്ടാം വരവിന്റെ കാലഘട്ടത്തിൽ. 2000 വർഷം മുമ്പ് ഇവിടെ വന്നു ദൈവപുത്രൻ. അവൻ വന്നു എന്നുള്ളത് ചരിത്ര സംഭവമാണ്. അവൻ പലസ്തീന്റെ മണ്ണിൽ ജീവിച്ചു ആക്ഷരികമായി. അവനെക്കുറിച്ച് പറഞ്ഞ പ്രവചനങ്ങൾ 300 എണ്ണം നിവർത്തിക്കപ്പെട്ട് അവൻ മരിച്ചു, അടക്കപ്പെട്ട് പുനരുത്ഥാനം പ്രാപിച്ചു. അത് ആക്ഷരികമായി നടന്നു. ആർക്കും നിഷേധിപ്പാൻ കഴിയില്ല.
ആർക്കും നിഷേധിപ്പാൻ കഴിയില്ല. അവൻ പോകുന്നതിന് മുമ്പ് പറഞ്ഞു, ഞാൻ പോയതുപോലെ മടങ്ങി വരും. ഞാൻ നിങ്ങൾക്കൊരു ഭവനമൊരുക്കാൻ പോവുകയാണ്. ആ ശിഷ്യന്മാർ മുകളിലോട്ട് നോക്കി നിന്നപ്പോൾ ദൂതഗണങ്ങൾ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, അവൻ പോയതുപോലെ മടങ്ങി വരും. ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നതെന്ത്? നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത യേശു പോയതുപോലെ മടങ്ങി വരും. കർത്താവ് മടങ്ങി വരും. എന്നാ മടങ്ങി വരുന്നേ? അവൻ മടങ്ങി വരണമെങ്കിൽ ചില കാര്യങ്ങൾ ഈ ലോകത്തിൽ നടക്കണം. ആ നടക്കുന്നത് എന്നാണെന്നറിയാമോ? കാലത്തിൻ്റെ അന്ത്യത്തിലാണ്. അതിന് പറയുന്ന പേരാണ് ലേറ്റർ ഡേയ്സ്, അന്ത്യകാലം. അതുകൊണ്ടാണ് ഈ പ്രവചനങ്ങൾ പഠിക്കുന്ന ഞങ്ങൾ ധൈര്യമായി പറയുന്നത്, നമ്മൾ അന്ത്യകാലത്തിൽ ജീവിക്കുന്നു, നമ്മുടെ കർത്താവ് മടങ്ങി വരാറായി എന്ന് തീർത്ത് കൽപ്പിക്കുന്നത്, ധൈര്യത്തോടെ പറയുന്നതിൻ്റെ കാരണം ഇത് നടക്കുന്നത് കൊണ്ട്. ഇത് ലേറ്റർ ഡേയ്സ് ആണ്. ഞാൻ ഇനിയും വിഷയത്തിലേക്ക് കടക്കട്ടെ. സഹോദരന്മാരെ, ഞാൻ ഓർക്കുകയാണ്, ഇതിൻ്റെ ഓരോ വാക്കുകളും അപഗ്രഥിച്ചാൽ ദൈവത്തിൻ്റെ അത്ഭുതകരമായ പ്രവൃത്തികൾ കാണാൻ കഴിയും. ഞങ്ങളെ കേൾക്കുന്നവരോട് ഞാനൊരു കാര്യം കൂടി ഓർപ്പിക്കട്ടെ. പത്രോസ് ഒരിക്കൽ പറഞ്ഞു, ഞങ്ങൾ ചില കിഴവിക്കഥകളെ ആസ്പദമാക്കിയുള്ള പ്രസംഗമല്ല, ദൈവവചനം, സ്വർഗത്തിൽ സ്ഥിരമാക്കപ്പെട്ട വചനം. യെസ്, ഇവിടെ ഒരു കാര്യം ആദ്യം ഞാൻ പറഞ്ഞിട്ട് മുന്നോട്ട് പോകാം. ഇസ്രയേൽ മടങ്ങി വന്നിരിക്കണം. ഇസ്രയേൽ ലോകത്തിൽ AD 70 ചിതറിക്കപ്പെട്ടു. നമ്മുടെ കർത്താവ് പറഞ്ഞില്ലേ, ലൂക്കോസ് 21, എല്ലാ വാക്യങ്ങളും എടുത്ത് എനിക്ക് വായിപ്പാൻ നിവൃത്തിയില്ല. നിങ്ങൾക്ക് സംശയമുണ്ട്, അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാം, ഞങ്ങൾ ആ വാക്യങ്ങളൊക്കെ എടുത്തു തരാം. എന്നാൽ ചിലതൊക്കെ ഞാനങ്ങ് പറഞ്ഞു പോവുകയുള്ളൂ. ലൂക്കോസ് 21 കർത്താവ് പറഞ്ഞില്ലേ, നിങ്ങൾ വാളിൻ്റെ വാറ്റിലാൽ വീഴും. മത്തായി 24 നിങ്ങൾ വാളിൻ്റെ വാറ്റിലാൽ വീഴും, സകല ജാതികളിലേക്ക് നിങ്ങളെ ബദ്ധരായി കൊണ്ടുപോകും. വാസ്തവത്തിൽ അത് പറഞ്ഞ് 40 വർഷം കഴിയുന്നതിന് മുമ്പ് അവരെ വാളിൻ്റെ വായത്തിലാൽ വീഴ്ത്തി. റോമൻ സൈന്യാധിപനായ തീത്തോസിൻ്റെ സൈന്യം, ടൈറ്റസിൻ്റെ സൈന്യം 11 ലക്ഷം യഹൂദന്മാരെ വാളുകൊണ്ട് വെട്ടിക്കൊന്നു. ബാക്കിയുള്ളവരെ ലോകത്തിൽ ചിതറിച്ചു. അങ്ങനെ അവിടുന്ന് ചിതറിക്കപ്പെട്ടവരാണ് നമ്മുടെ കൊച്ചിയിലും കൊടുങ്ങല്ലൂരും മാളയിലും പറവൂരിലും ചേന്ദമംഗലത്തും മണിപ്പൂരിലും ഒക്കെ വന്ന് പാർത്തത്. ഓസ്ട്രേലിയയിലെ അവരുണ്ട്, ഇന്നുമുണ്ട്. അമേരിക്കയിലെ, മധ്യപൂർവ്വദേശത്തിൻ്റെ പ്രദേശത്ത്, റഷ്യയിലെ, യമനിലെ, എന്തിനു പറയുന്നു, ദൈവജനത്തിൽ പറഞ്ഞ പോലെ നിങ്ങൾ വാളിൻ്റെ വാറ്റിലായി വീഴും, സകല ജാതികളിലേക്ക് നിങ്ങൾ ബദ്ധരായി പോകും. അവരുടെ രാജ്യം നഷ്ടപ്പെട്ടു പോയി. അവർക്ക് മടങ്ങി വരുവാൻ ഒരു പ്രത്യാശയുമില്ല. പ്രവാചകൻ 37-ാം അധ്യായത്തിൽ ദൈവം പ്രവാചകനോട് ചോദിക്കുന്നുണ്ട്, ഈ അസ്ഥികൾ ജീവിക്കുമോ? അത് ഇസ്രയേൽ രാഷ്ട്രത്തെക്കുറിച്ചാണ്. 11-ാം വാക്യത്തിൽ വായിക്കുന്നുണ്ട്, ഈ അസ്ഥികൾ ഇസ്രയേൽ രാഷ്ട്രമാണ്. എന്താ മറുപടി പറഞ്ഞത്? ദൈവമേ നീ അറിയുന്നു. എന്നാൽ യഹൂദൻ പറഞ്ഞ വാക്കെന്താ? ഞങ്ങളുടെ അസ്ഥികൾ ഉണങ്ങി, ഞങ്ങളുടെ ആശയ്ക്കൊക്കെ ഭംഗം വന്നു, ഞങ്ങളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വന്നു, ഞങ്ങൾ തീരെ മുടിഞ്ഞു. ഇനി മടങ്ങി വരിക, ഞങ്ങളൊരു രാജ്യമായി തീരുക എന്ന് ഞങ്ങൾക്ക് ആശയില്ല, ആശയില്ല.
സഹോദരന്മാരെ, ഞാൻ ആ ഭാഗത്തിലേക്ക് പോയാൽ എൻ്റെ വിഷയത്തിലേക്ക് നിൽക്കില്ല. എന്നാൽ ഒരു കാര്യം ഞാൻ ഓർപ്പിക്കട്ടെ, അവരെ ആക്രമിക്കണമെങ്കിൽ റഷ്യ എന്ന് പറയുന്ന ഒരു രാജ്യം വളരെ വ്യക്തമായി ബൈബിളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. റഷ്യ വളരെ ശക്തിയുള്ള ഒരു രാജ്യമായി തീരണം. ചെറിയ രാജ്യമല്ല, വളരെ ശക്തിയുള്ളൊരു രാജ്യമായി മാറണം. കാരണം നമ്മൾ ബൈബിളിൽ വായിക്കുന്നുണ്ട്, മഹാസൈന്യമായി 38-ന്റെ 15-ാം വാക്യത്തിൽ നീയും നിന്നോടുകൂടെ പല ജാതികളും ഒട്ടൊഴിയാതെ മഹാസൈന്യമായി. അപ്പോൾ അത് ആർമിയാണ്. രണ്ടാമത് നമ്മൾ വായിക്കുന്നു, ദേശത്തെ മറയ്ക്കേണ്ടതൊരു മേഘം പോലെ, അത് എയർഫോഴ്സാണ്. ദാനിയേൽ 11-40 വളരെ കപ്പലുകളോടുകൂടെ, അത് നേവിയാണ്. അപ്പോൾ ആലോചിച്ച് നോക്കിയേ, ആർമി ഇവിടെ രേഖപ്പെടുത്തി മഹാസൈന്യം, മേഘം പോലെ അവരെ മൂടുവാൻ തക്കവണ്ണം യുദ്ധവിമാനങ്ങൾ, പിന്നെ യുദ്ധ കപ്പലുകൾ. ദാനിയേൽ 11-40 അനേക കപ്പലുകളോടുകൂടെ. അങ്ങനെ റഷ്യ ഭയങ്കര ശക്തിയുള്ളൊരു രാജ്യമാകണം. ചരിത്രം അല്പം ഇറങ്ങി ചിന്തിക്കാൻ കഴിയുന്ന പ്രിയപ്പെട്ടവരോട് ഞാനൊരു കാര്യം പ്രത്യേകം ഓർപ്പിക്കട്ടെ. അല്പമെങ്കിലും ചരിത്രം തിരിഞ്ഞു നോക്കാൻ കഴിയുന്നവർ ഒരു കാര്യം മറക്കാതെ ഓർക്കണം. റഷ്യ എന്ന് പറയുന്ന രാജ്യം ചരിത്രം നിങ്ങൾ വിലയിരുത്തിയാൽ, they were nobody in the world politics. ലോക രാഷ്ട്രീയത്തിൽ അവരാരുമല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ സാർ ചക്രവർത്തിമാർ ഭരിച്ചുകൊണ്ടിരുന്ന നാടായിരുന്നു അത്. ആ സാർ ചക്രവർത്തിമാർ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവര് വളരെ വളരെ ഒരു ഐക്യതയോ ഈ പറയുന്ന ശക്തിയോ ഇല്ല. അവരെക്കുറിച്ച് ചരിത്രത്തിൽ രേഖപ്പെടുത്തി ബാർബേറിയസ് പീപ്പിൾ, വെറും കിരാതന്മാരായ ഒരു കൂട്ടം ആളുകൾ. പീറ്റർ the great എന്ന് പറയുന്ന ഭരണകർത്താവ് 18-ാം നൂറ്റാണ്ടിൽ ഇവരെ ഒന്നിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു, നടന്നില്ല. എന്തിനു പറയുന്നു, 1905 സ്കൂളിൽ പഠിച്ചവർക്കറിയാം, ഒരു യുദ്ധം പഠിക്കുന്നുണ്ട് നമ്മൾ, റൂസോ ജപ്പാൻ വാർ. റഷ്യയും ജപ്പാനുമായിട്ടൊരു യുദ്ധം നടന്നു 1905. ആ യുദ്ധത്തിൽ ആരാ ജയിച്ചത്? ജപ്പാൻ. റഷ്യ പരാജയപ്പെട്ടു. എന്തിനാ ഞാനിത് പറഞ്ഞത്? They were known as a barbarous people. അവർ കിരാതന്മാരായ ജനമെന്നാണ് അവരെ അറിഞ്ഞത്. രണ്ട്, പീറ്റർ the great ഈ ജനങ്ങളെ ഒന്നിപ്പിച്ച് ഒരു രാജ്യം പോലെ ആക്കാൻ ശ്രമിച്ചു, നടന്നില്ല. 18-ാം നൂറ്റാണ്ടിൽ ഒന്നുകൂടെ കഴിഞ്ഞു. 1905 റൂസോ ജപ്പാൻ വാർ, റഷ്യ പരാജയപ്പെട്ടു. യൂറോപ്യൻ സ്റ്റാൻഡേർഡ്, അവരുടെ അടുത്ത് കിടക്കുന്ന രാജ്യങ്ങളാണ് യൂറോപ്യൻ. യൂറോപ്യൻ സ്റ്റാൻഡേർഡ് വെച്ച് നോക്കിയാൽ ഈ റഷ്യ എപ്പോഴും പുറകിൽ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഈ പ്രവചനങ്ങൾ നിവർത്തിക്കണം. റഷ്യ ഇസ്രയേലിനെ ആക്രമിക്കുമ്പോൾ മഹാസൈന്യമായിരിക്കണം.
ഒരു മേഘം പോലെ കവർ ചെയ്യത്തക്കവണ്ണമുള്ള എയർഫോഴ്സ് ഉണ്ടായിരിക്കണം. ദാനിയേൽ 11:40 അനേക കപ്പലുകൾ, നേവി കപ്പലുകളുടെ സമൂഹം ഉണ്ടായിരിക്കണം. ഇന്ന് അതുണ്ടായിട്ടുണ്ട്. റഷ്യ ലോകത്തിലെ വലിയൊരു രാജ്യമാണ്. നിങ്ങൾ ചിലരെങ്കിലും ഓർക്കുന്നുണ്ട്, ഉക്രൈൻ റഷ്യൻ യുദ്ധം നടക്കുമ്പോൾ റഷ്യയുടെ വാഹനവ്യൂഹം, പട്ടാളത്തിൻ്റെ വാഹനവ്യൂഹം പോകുന്നതിൻ്റെ ചിത്രം സാറ്റലൈറ്റിൽ നിന്നെടുത്ത് നമ്മുടെ മനോരമയിലൊക്കെ പ്രസിദ്ധീകരിച്ചായിരുന്നു പത്രങ്ങളിൽ. ഏതാണ്ട് 60-70 കിലോമീറ്റർ നീളമാണ് വാഹനവ്യൂഹം. അത് റഷ്യയുടെ സൈന്യത്തിൻ്റെ ഒരു ഭാഗമേ ഉള്ളൂ. റഷ്യക്ക് 6000 ന്യൂക്ലിയർ ആയുധങ്ങളുണ്ട് കുറഞ്ഞത്. അപ്പോൾ അവരെത്ര വലിയ സൈന്യമാണെന്ന് ഓർത്തി. ലോകത്തിൽ ഒരു ഭയമുള്ളൊരു രാജ്യമുണ്ട്. ഇപ്പോൾ റഷ്യ ഇറാനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ആളുകൾക്ക് ഭീതിയായി. ഞാൻ ഇത്രയും പറഞ്ഞത് എന്തിനാണെന്നറിയാമോ? ഇസ്രയേൽ മടങ്ങി വന്നിട്ടില്ല, ഇസ്രയേൽ രാജ്യമായിട്ടില്ല. റഷ്യ നമ്മൾ ഓർത്തതുപോലെ ഒരു ബാർബേറിയസ് പീപ്പിൾ, ഒന്നിച്ചുള്ള ഒരു കോഹസീവ് പീപ്പിളാക്കി അവരെ തീർക്കാൻ കഴിഞ്ഞിട്ടില്ല. റൂസോ ജപ്പാൻ വാർ 1905 അവര് പരാജയപ്പെട്ടു. ഇത് രണ്ടും നടക്കണം. എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം പറയാം. കർത്താവിൻ്റെ വാക്കുകളാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. അതായത് ഇത് നിവർത്തിക്കപ്പെടേണ്ടത് കാലത്തിൻ്റെ അന്ത്യത്തിലാണ്. ഞാൻ ആ ഭാഗം ഒന്ന് എടുക്കാം. മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം, ഇതോട് ചേർത്ത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം, 24ഉം 25ഉം അധ്യായം യഹൂദനോടുള്ള ബന്ധത്തിൽ അല്ലെങ്കിൽ അന്ത്യകാലത്തോടുള്ള ബന്ധത്തിൽ കർത്താവ് സംസാരിക്കുന്നതാണ്. ഇത് ശരിക്ക് സഭയിലുള്ളവർക്ക് ആത്മിക പാഠങ്ങളും അവിടെയുള്ള കാര്യങ്ങളൊക്കെ ഗ്രഹിക്കാൻ നമുക്ക് നല്ലതാണ്. പക്ഷെങ്കിൽ ആക്ഷരികമായി ഇത് നിവർത്തിക്കപ്പെടുന്നത് ഇസ്രയേൽ രാഷ്ട്രത്തിൻ്റെ മധ്യത്തിലാണ്. അങ്ങനെ ബ്രദർ പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് എന്നോട് ചോദിക്കും. ഞാൻ 24-ാം അധ്യായത്തിൽ നിന്ന് ഒന്ന് രണ്ട് വാക്യം വായിച്ച് കേൾപ്പിക്കാം. അവിടെ കർത്താവ് പറഞ്ഞ വാക്കാണ് അതിൻ്റെ 15 തൊട്ടുള്ള വാക്യം. എന്നാൽ ദാനിയേൽ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തതുപോലെ ശൂന്യമാക്കുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥലത്ത് നിൽക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ വായിക്കുന്നവൻ ചിന്തിച്ചുകൊള്ളട്ടെ, അന്ന് യഹൂദയിലുള്ളവർ മലകളിലേക്ക് ഓടിപ്പോകട്ടെ. ഞാൻ ചോദിച്ചോട്ടെ, സഭയ്ക്കുള്ളതാണെങ്കിൽ എങ്ങനെ അവർ യഹൂദയിലേക്ക് ഓടിപ്പോകുന്നത്? നടക്കില്ല. ഇവിടെ വായിക്കുന്നു, അന്ന് അന്ന് എന്ന് ഇസ്രയേലിൻ്റെ ദേവാലയത്തിൻ്റെ ഉള്ളിൽ ശൂന്യമാക്കുന്ന മ്ലേച്ഛത ദാനിയേൽ പറഞ്ഞിട്ടുള്ളത്. ദാനിയേൽ 9:27 പറയുന്നുണ്ട്, ദാനിയേൽ ദേവാലയം യഹൂദൻ പണിയണം, ആ ദേവാലയത്തിൻ്റെ ഉള്ളിൽ അന്തിക്രിസ്തു കയറണം, അവൻ്റെ ബിംബം സ്ഥാപിക്കണം, ശൂന്യമാക്കുന്ന മ്ലേച്ഛത. ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഓടിക്കോ, ജീവനും കൊണ്ട് ഓടിക്കോളാൻ കർത്താവ് ഒരു സ്പെസിഫിക് സൈൻ കൊടുത്തു. ആർക്കാ കൊടുത്തത്? യഹൂദയിലുള്ളവർക്കാണ് കൊടുത്തത്. ഇത് സഭയ്ക്ക് കൊടുത്തതല്ല. ഇത് സഭയിൽ നിവർത്തിക്കപ്പെടാൻ സാധ്യമല്ല. 2, 20-ാം വാക്യം, നിങ്ങളുടെ ഓടിപ്പോക്ക് ശീതകാലത്തിലോ ശബത്തിലോ സംഭവിപ്പാതിരിപ്പാൻ സൂക്ഷിപ്പിൻ. യഹൂദൻ ശബത്താചരിക്കുന്നു. നമ്മൾ കാണാറുണ്ട്. ആ ശബത്ത് പല ശബത്തുകളുണ്ട്. വലിയ ശബത്തുണ്ട്, ആഴ്ചതോറുമുള്ള ശബത്തുകളുണ്ട്. യോം കിപ്പർ എന്നൊക്കെ പറയുന്ന അവരുടെ വലിയ ശബത്തുകളാണ്.
ഒന്ന് രണ്ട് പ്രാവശ്യം ഇസ്രയേലിനെ ശത്രുക്കൾ ആക്രമിച്ചത് യോം കിപ്പർ. 73-ൽ യോം കിപ്പർ യുദ്ധമെന്നാണ് പറയുന്നത്. ഇപ്പോഴും യോം കിപ്പറിൻ്റെ സമയം വന്നു, മഹാപാപ പരിഹാര ദിവസം. ഒരു ശബത്ത് അനുഭവമാണ് അവർക്ക്. ആ സമയത്ത് നോക്കുക, ഇറാനിലുള്ളവരൊക്കെ ഭയപ്പെട്ടു. അന്ന് അവർ ആക്രമിക്കുമെന്ന് ഭയപ്പെട്ടു. അന്ന് ഒരു പ്രത്യേക ദിനമാണ്. നമ്മുടെ കർത്താവ് പറഞ്ഞ വാക്ക് കണ്ടോ, നിങ്ങളുടെ ഓടിപ്പോക്ക് ശീതകാലം. നമുക്കിവിടെ ശീതകാലമൊന്നും ആ വിധത്തിൽ ബുദ്ധിമുട്ടുള്ളതില്ല. അതുപോലെ തന്നെ ശബത്തിലും ആകരുത്. ശബത്ത് ആരുടേതാണ്? യഹൂദൻ്റേതാണ്. ഞാൻ ഇനിയും അധികമായിട്ട് പോകുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത് ഈ മത്തായി 24-ഉം 25-ഉം യഹൂദനോടുള്ള ബന്ധത്തിൽ പറഞ്ഞതാണ്. ആ അധ്യായത്തിൻ്റെ പേര് ഒലിമല പ്രഭാഷണം, ഒലിവറ്റ് ഡിസ്കോഴ്സ്. യേശുക്രിസ്തു അന്ത്യകാലത്തെക്കുറിച്ച് തൻ്റെ വരവിനോടുള്ള ബന്ധത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ് പറയുന്നത്. നമ്മുടെ വിഷയത്തിൽ ഞാൻ അത്ഭുതകരമായൊരു കാര്യം ചൂണ്ടിക്കാണിക്കാനാണ് പോകുന്നത്. ശിഷ്യന്മാർ, യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരും യേശുക്രിസ്തുവും ദേവാലയത്തിൻ്റെ, യഹൂദ ദേവാലയത്തിൻ്റെ അടുക്കലാണ്. അവൻ്റെ അവസാനത്തെ ആഴ്ച ഈ ദേവാലയത്തിൻ്റെ അങ്കണത്തിലും അതിൻ്റെ ചുറ്റിലുമൊക്കെയാണ് കർത്താവ് സമയം ചെലവഴിച്ചത്. നമ്മൾ ഓർക്കണം, 46 വർഷം കൊണ്ട് ഹേരോദ രാജാവ് പുതുക്കിപ്പണിത ദേവാലയം ഭീമമായ കല്ലുകൾ കൊണ്ട് പണിയപ്പെട്ടതാണ്. വലിയ കല്ലുകൾ, വളരെ മനോഹരമായ ഒരു സൗധം. നാം ഇങ്ങനെയാണ് 24-ാം അധ്യായത്തിൽ വായിക്കുന്നത്. യേശു ദൈവാലയം വിട്ടു പോകുമ്പോൾ ശിഷ്യന്മാർ അവന് ദൈവാലയത്തിൻ്റെ പണി കാണിക്കേണ്ടതിന് അവൻ്റെ അടുക്കൽ വന്നു. അവൻ അവരോട് ഇതെല്ലാം കാണുന്നില്ലയോ? ഇടിഞ്ഞു പോകാതെ കല്ലിന്മേൽ കല്ലിവിടെ ശേഷിക്കുകയില്ലെന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. നമ്മൾ ഓർക്കണം, ഈ ശിഷ്യന്മാർ ആരാണ്? യഹൂദന്മാരാണ്. അപ്പോഴും ആ ദേവാലയത്തോടുള്ള ബന്ധത്തിൽ അവരുടെ ബന്ധം വിച്ഛേദിച്ചിട്ടില്ല. കർത്താവ് വിച്ഛേദിച്ചോ? ഈ സമയത്ത് വിച്ഛേദിച്ചിട്ടില്ല. നിങ്ങൾക്കറിയാം, കർത്താവ് ആ ദേവാലയം ശുദ്ധീകരിക്കുന്ന പെസഹ ദിവസം, ഹോശന്ന ദിവസം, ഒരു കാര്യം ഞാൻ പറയട്ടെ. അന്ന് കർത്താവ് ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, എൻ്റെ പിതാവിൻ്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും. ആ ദേവാലയത്തിന് പറഞ്ഞ പേരെന്താണ്? എൻ്റെ പിതാവിൻ്റെ ആലയം. ഞാൻ മനസ്സിലാക്കി ബൈബിളിൽ ആ വാക്കൊരിക്കൽ കൂടെ ഉപയോഗിച്ചിട്ടുള്ളൂ. യോഹന്നാൻ 14 എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലമുണ്ട്, ഞാൻ നിങ്ങൾക്കൊരു ഭവനം ഒരുക്കാൻ പോകുന്നു. അപ്പോൾ ദേവാലയത്തെ കർത്താവ് ഡിസോൺ ചെയ്തിട്ടില്ല ഈ സന്ദർഭത്തിൽ. അപ്പോൾ യഹൂദന്മാർക്ക് ആ ദേവാലയം എന്ന് പറഞ്ഞാൽ എത്ര വിലപ്പെട്ടതാണ്. ഈ ശിഷ്യന്മാർ, ഈ എല്ലാവരും യഹൂദന്മാരാണ്. അവരോടാണ് പറയുന്നത് കർത്താവ് ഈ പണികളൊക്കെ കാണിച്ചപ്പോൾ പറഞ്ഞു, കല്ലിൻ്റെ മേൽ കല്ല് ശേഷിക്കാത്ത സമയം വരും. അവരുടെ ഹൃദയത്തിൽ ഒരു വലിയ ചോദ്യചിഹ്നമായി. പിന്നെ നാം വായിക്കുന്നു, അവൻ ഒലിവുമലയിൽ ഇരിക്കുമ്പോൾ, മത്തായി 24:3 അവൻ ഒലിവുമലയിൽ ഇരിക്കുമ്പോൾ ശിഷ്യന്മാർ തനിച്ചവൻ്റെ അടുക്കൽ വന്നു. വേറൊരു ഭാഗം വായിച്ചാൽ നമുക്കറിയാം, 3 ശിഷ്യന്മാരാണ് അടുക്കൽ വന്നത്. തനിച്ചവൻ്റെ അടുക്കൽ വന്നു. അതെപ്പോൾ സംഭവിക്കും?
അതെപ്പോൾ സംഭവിക്കുമെന്നും നിന്റെ വരവിനും ലോകാവസാനത്തിനും അടയാളം എന്തെന്ന് പറഞ്ഞു തരണം എന്ന് അപേക്ഷിച്ചു. അവർ കർത്താവിനോട് അപേക്ഷിക്കുകയാണ്, യാചിക്കുകയാണ്, പ്ലീഡ് ചെയ്യുകയാണ്. കർത്താവെ, അതെപ്പോഴാണ് സംഭവിക്കുന്നത്? നിന്റെ വരവിനും ലോകാവസാനത്തിനും എപ്പോൾ സംഭവിക്കും? മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചു. ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ മറുപടി മത്തായിൽ രേഖപ്പെടുത്തിയിട്ടില്ല. ദേവാലയത്തിൻ്റെ കല്ലിന്മേൽ കല്ല് ശേഷിക്കാത്ത കാലം വരുമല്ലോ, അതെപ്പോൾ സംഭവിക്കും? അത് ലൂക്കോസ് രേഖപ്പെടുത്തി. ലൂക്കോസിൻ്റെ സുവിശേഷം ഞാനൊന്ന് ചൂണ്ടിക്കാണിച്ചോട്ടെ. ലൂക്കോസിൻ്റെ സുവിശേഷം അതിൻ്റെ 19-ാം അധ്യായത്തിൽ വരുമ്പോൾ 41-ാം വാക്യം, അവൻ നഗരത്തിന് സമീപിച്ചപ്പോൾ അതിനെ കണ്ടതിനെക്കുറിച്ച് കരഞ്ഞു. കർത്താവ് ആ നഗരത്തെ കണ്ട് കരഞ്ഞു. ഈ നാളിൽ നിന്റെ സമാധാനത്തിനുള്ളത് നീയും അറിഞ്ഞുവെങ്കിൽ കൊള്ളായിരുന്നു. ഇപ്പോഴോ അത് നിന്റെ കണ്ണിന് മറഞ്ഞിരിക്കുന്നു. നിന്റെ സന്ദർശനകാലം നീ അറിയാഞ്ഞത് കൊണ്ട് നിന്റെ ശത്രുക്കൾ നിനക്ക് ചുറ്റും വാടകോരി നിന്നെ വളഞ്ഞ് നാല് പുറത്ത് ഞെരുക്കി നിന്നെയും നിന്നിലുള്ള നിന്റെ മക്കളെയും നിലത്ത് തള്ളിയിട്ട് നിങ്ങൾ കല്ലിന്മേൽ കല്ല് ശേഷിപ്പിക്കാതിരിക്കുന്ന കാലം വരും. യേശുക്രിസ്തു വീണ്ടും എടുത്തു പറഞ്ഞു. പക്ഷേ ശിഷ്യന്മാർ ചോദിച്ചെന്താ, അതെപ്പോൾ സംഭവിക്കും? അതെപ്പോൾ സംഭവിക്കുമെന്ന് കർത്താവ് പറയുന്നുണ്ട്. എപ്പോഴാണ് സംഭവിക്കുന്നത്? 21-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. അതിൻ്റെ 20-ാം വാക്യത്തിൽ, സൈന്യങ്ങൾ യെരൂശലേമിനെ വളഞ്ഞിരിക്കുന്ന കാണുമ്പോൾ അതിൻ്റെ ശൂന്യകാലം അടുത്തിരിക്കുന്നെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. സൈന്യങ്ങൾ യെരൂശലേമിനെ വളയുന്നത് നിങ്ങൾ കാണും. നിങ്ങളപ്പോൾ ഓർത്തോണം, ഞാൻ പറഞ്ഞതുപോലെ കല്ലിന്മേൽ കല്ല് ശേഷിക്കാത്ത അതിൻ്റെ ശൂന്യകാലം അടുക്കുകയാണ്. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയട്ടെ, AD 70 Roman സൈന്യാധിപനായി തീത്തോസ് വന്നു വളഞ്ഞു. മാസങ്ങൾ കാത്തിരുന്നു. തീത്തോസ് കൽപ്പന കൊടുത്തിരുന്നു, ദേവാലയം നശിപ്പിക്കരുത്. അവരുടെ വിജയസ്തംഭമായി നിർത്താൻ ആഗ്രഹിച്ചു. പക്ഷേ ഇതിൻ്റെ ഉള്ളിലുള്ള യഹൂദന്മാർ, നമ്മൾ ഓർക്കണം, അത് പെസഹോത്സവ സമയമായിരുന്നു. ഏതാണ്ട് 20-30 ലക്ഷം ജനങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. മതിൽ കൊണ്ട് ചുറ്റപ്പെട്ട യെരൂശലേമിൻ്റെ ഉള്ളിൽ അവരവിടെ നിന്നുകൊണ്ട് ഈ യഹൂദന്മാർ ഈ റോമാക്കാരോട് പൊരുതുകയാണ്. തീത്തോസ് കൽപ്പനയും കൊടുത്തിട്ടുണ്ട്, ദേവാലയം തകർത്ത് കളയരുത്. പക്ഷേ ഈ റോമൻ സൈന്യത്തിന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ആരോ ഒരാള് തീപ്പന്തമുണ്ടാക്കി, സൈന്യങ്ങളിൽ ആരോ ഒരുവൻ തീപ്പന്തമുണ്ടാക്കി ദേവാലയത്തിൻ്റെ ഉള്ളിലേക്ക് എടുത്തെറിഞ്ഞു. ദേവാലയം തീപിടിച്ചു. റോമൻ സൈന്യം ഇരച്ച് കയറി. അവരാളുകളെ വെട്ടിക്കൊന്നു. ചരിത്രം പറയുന്നത് ഏതാണ്ട് 11 ലക്ഷം ആളുകളെ വെട്ടിക്കൊന്നു. കർത്താവ് പറഞ്ഞില്ലേ, നിങ്ങൾ വാളിൻ്റെ വായത്തിലാൽ വീഴും, സകലജാതികളിലേക്ക് നിങ്ങളെ ബദ്ധരായി കൊണ്ടുപോകും. എന്നാൽ കർത്താവ് പറഞ്ഞു, കല്ലിന്മേൽ കല്ല് ശേഷിക്കില്ല. യഹൂദ ദേവാലയത്തിൻ്റെ അകം സ്വർണം കൊണ്ടൊക്കെ പൊതിഞ്ഞിടമുണ്ടായിരുന്നു. ആ തീ കത്തിയപ്പോൾ ഈ സ്വർണമൊക്കെ ഉരുകി ഭീമമായ കല്ലുകളുടെ ഇടയിൽ കയറി. ആ സ്വർണം കവർന്നെടുക്കാൻ പടയാളികൾ ഒരു കല്ലിൽ നിന്ന് മറ്റേ കല്ലും മറിച്ചിട്ടു. ആരോ പറഞ്ഞു, ഇതിൻ്റെ തറയിൽ നിധികളുണ്ട്. പരിചയിച്ച് സിദ്ധിച്ച ആനയെ കൊണ്ടുവന്ന് അവിടെ ഉഴുതുമറിച്ചു.
ഞാൻ ചോദിക്കട്ടെ, എന്തിനാ ദൈവം അങ്ങനെ ചെയ്തത്? പറയാം. പ്രവാചകനായ മീഖ പ്രവാചകൻ മുമ്പ് കൂട്ടി പറയുന്നുണ്ട് ഇതിങ്ങനെ സംഭവിക്കുമെന്ന്. എത്രയോ നൂറ്റാണ്ട് മുമ്പ് പറഞ്ഞു. എന്തുകൊണ്ടാണത് സംഭവിക്കുന്നതെന്നും മീഖ പ്രവാചകൻ പറഞ്ഞു.